നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോണ്ടിനെന്റൽ ടൂർണമെന്റുകളുടെ വർഷമാണിത്. ഇപ്പോൾ ഏഷ്യൻ കപ്പ് ഇന്നലെ ആരംഭിച്ചു. ഇന്ന് ആഫ്രിക്ക കപ്പ് ഓഫ് നേഷൻസ് ആരംഭിക്കുന്നു. പിന്നെ ജൂണിൽ നമുക്കറിയാം കോപ്പ അമേരിക്കയും യൂറോ കപ്പും ഉണ്ട്. ഏതായാലും ആഫ്രിക്ക കപ്പ് ഓഫ് നേഷൻസിലെ ഉദ്ഘാടന മത്സരം ഇന്ന് നടക്കുന്നു. ഐവറി കോസ്റ്റും ഗിനിയ ബിസാവോയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-ന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ഉദ്ഘാടന മത്സരം നടക്കുന്നത്. നാളെ വമ്പൻ പോരാട്ടങ്ങളുണ്ട്, വമ്പന്മാർ ഇറങ്ങുന്നുണ്ട്. നൈജീരിയ കളിക്കാൻ ഇറങ്ങുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം 7:30-ന് നൈജീരിയയും ഇക്വറ്റോറിയൽ ഗിനിയയും തമ്മിൽ കളിക്കുന്നു. രാത്രി 10:30-ന് Mohamed Salah യുടെ ഈജിപ്ത് കളിക്കാൻ ഇറങ്ങുന്നു. Egypt vs Mozambique മത്സരമാണ് രാത്രി 10:30-ന്. അതിനുശേഷം രാത്രി 1:30-ന്, നാളെ രാത്രി 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി തിങ്കളാഴ്ച പുലർച്ചെ 1:30-ന് ഘാന വേഴ്സസ് കേപ്പ് വെർഡെ മത്സരവുമുണ്ട്. സെനഗലിന്റെ മത്സരം തിങ്കളാഴ്ചയാണ്. സാദിയോ മാനെയുടെ സെനഗലിന്റെ കളി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച രാത്രി 7:30-നാണ് സെനഗല് കളിക്കാൻ ഇറങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ ഓരോ ഗ്രൂപ്പിലെയും ടീമുകളും നോക്കിയാലേ, ഗ്രൂപ്പ് എയിൽ ഐവറി കോസ്റ്റും ഇക്വറ്റോറിയൽ ഗിനിയയും ഗിനിയ ബിസാവോയും നൈജീരിയയുമാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ കേപ്പ് വെർഡെ ഐലൻഡ്, അതുപോലെ ഈജിപ്ത്, ഘാന, മൊസാംബിക് ടീമുകളുണ്ട്. ഗ്രൂപ്പ് സിയിൽ കാമറൂണ്, ഗാംബിയ, ഗിനിയ, സെനഗൽ ടീമുകളുണ്ട്. ഗ്രൂപ്പ് ഡിയിൽ അൾജീരിയ, അങ്കോള, ബുർക്കിന ഫസോ, മൗറിത്താനിയ ടീമുകൾ. ഗ്രൂപ്പ് ഇയിൽ മാലി, നമീബിയ, സൗത്ത് ആഫ്രിക്ക, ടുണീഷ്യ ടീമുകൾ. ഗ്രൂപ്പ് എഫില് DR Congo, Morocco, Tanzania, Zambia ടീമുകളുണ്ട്. എന്തായാലും മികച്ച ഒരു ടൂർണമെന്റാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. സൂപ്പർ താരങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. Mohamed Salah ഉം വിക്ടർ Osimhen ഉം Sadio Mane ഉം ഒക്കെ കളിക്കുമ്പോൾ തീപാറുന്ന ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ ആഫ്രിക്ക കപ്പ് ഓഫ് നേഷൻസിലെ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.